ദുബൈയിലെ ജ്വല്ലറിയിൽ നിന്ന് ഇരുപത് ലക്ഷം ദിർഹത്തിന്റെ സ്വർണം മോഷ്ടിച്ച ആറംഗ സംഘത്തെ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടു. ജ്വല്ലറിയുടെ പൂട്ട് സംഘം തകർക്കുന്നതും സ്വർണം മോഷ്ടിക്കുന്നതുമെല്ലാം ദൃശ്യങ്ങളുണ്ട്. അറസ്റ്റിലായവരെല്ലാം ഏഷ്യൻ വംശജരാണ്.
ദയരയിലെ ജ്വല്ലറിയിൽ പ്രതികൾ മോഷണം നടത്തുന്നതിന്റെയും പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നതിന്റെയും ദൃശ്യങ്ങളാണ് ദുബായ് പോലീസ് പുറത്തുവിട്ടത്. മൂന്നര മിനിറ്റോളം നീണ്ടതാണ് പോലീസിന്റെ ദൃശ്യങ്ങൾ. മോഷ്ടാക്കളിൽ ഒരാൾ ആദ്യം ജ്വല്ലറിയിലെത്തുകയും പുറത്തെ പൂട്ട് ഒരു ഉപകരണം ഉപയോഗിച്ച് തകർക്കുകയും ചെയ്യുന്നതാണ് ആദ്യ ദൃശ്യം. പൂട്ട് തകർത്ത ഇയാൾ തിരിച്ചുപോയി സെക്കൻഡുകൾക്കുള്ളിലാണ് സംഘത്തിലെ മറ്റുള്ളവർ ജ്വല്ലറിയിൽ ഓടിക്കയറുന്നത്. മുപ്പത്തിയൊന്ന് സെക്കൻഡിനുള്ളിൽ ജ്വല്ലറിയിലെ ആഭരണങ്ങൾ വാരിയെടുത്ത് സംഘം കവറിലാക്കുന്നു. വാഹനത്തിൽ സംഘം രക്ഷപ്പെടുന്നതും പോലീസിന്റെ ദൃശ്യങ്ങളിലുണ്ട്. പിന്നീട് പോലീസ് വാഹനമാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇന്റർനാഷണൽ സിറ്റിയിലെ താമസ സ്ഥലത്തെത്തി പോലീസ് സംഘം കൊള്ളക്കാരെ കീഴ്പ്പെടുത്തുന്ന ദൃശ്യങ്ങളും പോലീസ് പുറത്തുവിട്ടു. വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെയാണ് നൈഫിലെ ജ്വല്ലറിയിൽ സംഘം എത്തുന്നതും മോഷണം നടത്തുന്നതും. അറുപത് ദശലക്ഷം ദിർഹത്തിന്റെ ആഭരണങ്ങളാണ് ജ്വല്ലറിയിൽ അപ്പോൾ ഉണ്ടായിരുന്നത്. മുപ്പത്തിയൊന്ന് സെക്കൻഡിനുള്ളിൽ ഇരുപത് ലക്ഷം ദിർഹത്തിന്റെ സ്വർണ്ണാഭരണം സംഘം മോഷ്ടിച്ചു. ഏഷ്യൻ വംശജരായ എല്ലാ പ്രതികളെയും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളിൽ നിന്നും തൊണ്ടി മുതൽ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. N T V Dubai.